Hello, നിങ്ങൾക്കറിയാമോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഭാഷകളുള്ളതുപോലെ യു കെയിലും വ്യത്യസ്തമായ ഭാഷകളുണ്ട്. യു കെയിൽ വരുന്നതിന് മുമ്പ് ഓർത്തിരുന്നത് ഇംഗ്ലീഷ് മാത്രമാണ് യു കെ എന്ന് പറയുന്ന യൂറോപ്യൻ കൺട്രിയിലുള്ള ലാംഗ്വേജ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാനുള്ളത് വെയിൽസിലാണ്. വെയിൽസിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വെയിൽസിൽ മറ്റൊരു ലാംഗ്വേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ മാതൃഭാഷ വെൽഷാണെന്ന് എനിക്ക് പിടികിട്ടിയത്. പക്ഷേ വെൽഷ് അറിയുന്ന ആരും തന്നെ ഇല്ല കേട്ടോ. പഴയ ആൾക്കാർക്ക് പോലും അങ്ങനെ വെൽഷ് സംസാരിക്കാൻ അറിയില്ല. വളരെ ചുരുക്കം ആൾക്കാരാണ് വെൽഷ് സംസാരിക്കാൻ അറിയാവുന്നത്. പക്ഷേ ഈ വെൽഷുകാർക്ക് ഒരു പ്രത്യേക പാരമ്പര്യമുണ്ട് കേട്ടോ. പഴയ ആൾക്കാരൊക്കെ അത് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. പുതിയ തലമുറയാകുമ്പോഴത്തേക്കും അതൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യു കെയിൽ എത്തുന്നതിന് മുമ്പ് ആകെ ഇംഗ്ലീഷ് ആയിരിക്കും ഇവിടുത്തെ ലാംഗ്വേജ് എന്നാണ് ഓർത്തിരുന്നത്. അപ്പം വെയിൽസിലെ ലാംഗ്വേജ് വെൽഷാണ്, പക്ഷെ ആരും സംസാരിക്കാറില്ല, ഇംഗ്ലീഷാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഈ വെൽഷ് മറന്നു പോകുന്നത് കൊണ്ട് ഇവരെന്ത് ചെയ്തെന്നറിയോ, സ്കൂളുകളിൽ ഇതൊരു സബ്ജക്റ്റാക്കി മാറ്റി. ജസ്റ്റ് അവരെ ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വെൽഷിനെ കുറിച്ച് അവരുടെ പാഠ്യ പദ്ധതിയിൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് പോലെ ഇവർ ഇപ്പോൾ വെൽഷ് പഠിപ്പിക്കുന്നുണ്ട്. വളരെ കുറച്ച് കാര്യങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ബേസിക് കാര്യങ്ങളെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ സ്കോട്ട്ലൻഡിൽ, യു കെയുടെ ഭാഗമായ സ്കോട്ട്ലൻഡിൽ സ്കോട്ടിഷാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പം സംസാരിക്കുന്നല്ല ഞാൻ പറഞ്ഞ, അവരുടെ ലാംഗ്വേജ് വേറൊരു ലാംഗ്വേജും കൂടെ ഉണ്ട്. പക്ഷേ തലമുറകൾ കഴിയും തോറും അവരുടെ ആ അവരുടെ ഭാഷയെ അവർ മറന്ന് മറന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഈ ഭാഷ അറിയത്തില്ല, ഇംഗ്ലീഷാണ് പൊതുവിൽ സംസാരിക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും ഞാൻ പറഞ്ഞതിൽ. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തി തന്നോളൂ കേട്ടോ.